Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ ഇതേ നല്ല കോട്ടന്റെ അടിപൊളി അൺസ്റ്റിച്ചഡ് അജ്രക് പ്രിന്റിന്റെ ഒരു കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുർത്തി സെറ്റ്, സോറി, എന്താ സൽവാർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. നല്ല കിടിലൻ പ്രീമിയം കോട്ടൺ ആണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേഗം ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളർ കാണാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഇത് നമുക്ക് റൗണ്ട് നെക്ക് എടുക്കാവുന്ന ഒരു റൗണ്ട് നെക്ക് അല്ല, ആക്ച്വലി നമ്മുടെ എന്താ പറയാ ഒരു എന്താ പറയാ നമ്മുടെ ഈ രാജകൊട്ടാരത്തിൻ്റെയൊക്കെ വാതിലിന്റെ ഷേപ്പില്ലേ, ശരിക്കും എനിക്കത് പറയാൻ പറ്റുന്നില്ല, ആ ഒരു ഷേപ്പാണ്. അതുപോലെ തന്നെ യോക്കിൽ ഫുള്ള് കണ്ടോ ഇങ്ങനെ എൻഡ് വരേക്കും ആ ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട രണ്ടേകാൽ മീറ്ററോളം നല്ല വീതിയും നീളവും വരുന്നുണ്ട്. ഓക്കെ, മെറ്റീരിയലിന്റെ ഇതിന്റെ പാൻറ്റിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടന്റെ ഈ ഒരു പ്രിന്റാണ് കേട്ടോ. ഈ സെയിം പ്രിന്റിലാണ് കോട്ടന്റെ പാൻറ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ. കോട്ടൺ പ്രീമിയം കളക്ഷനാണ്. രണ്ടായിരം രൂപയ്ക്കൊക്കെ നമുക്ക് പുറത്തത് വാങ്ങിക്കാൻ പറ്റും. Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് കേട്ടോ. കുറച്ച് എന്താ പറയുക പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പിന്നെ അതേ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഗ്രീന്. നല്ല പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, നമുക്ക് കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയും സെയിം തന്നെ കണ്ടോ. ഈ പ്രിന്റാണ് ദുപ്പട്ടയുടെ ഈ ഒരു പോർഷൻ വരുന്ന പ്രിന്റാണ് നമുക്ക് ബോട്ടം പ്രിന്റായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. നമുക്ക് വൈഡായിട്ട് നെക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ബാക്ക് സൈഡ് സ്ക്വയർ കൊടുത്താൽ നന്നായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പിനാണ് നല്ലത് കേട്ടോ. സ്ലിറ്റഡ് അടിക്കുക, സ്ട്രേറ്റ് കുർത്ത അടിക്കുക. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നമുക്കിതിലെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന് എനിക്ക് തോന്നുന്നു ഇത്ര ഡിമാൻഡ് വരുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് തയ്ക്കാം. അതുപോലെ തന്നെ എന്താ നമുക്ക് എന്താ എല്ലാവർക്കും സൈസ് ഇപ്പൊ പ്ലസ് സൈസ് ഉള്ളവർക്കും വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതൊക്കെ ഒരു ബെനിഫിറ്റ് ആണ് ഈ ഒരു അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽ എന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മൂവ്മെന്റ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ ഈ ഒരു പാറ്റേൺ വെയിറ്റ് ചെയ്തിരുന്നവർ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. ഇനി ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാം. അടുത്ത ഷെയ്ഡ് വന്നിട്ടൊരു മെറൂൺ ബ്ലൂ കോമ്പിനേഷൻ ആണ്. നല്ല രസമാണ്. ബ്രിക്ക് ഷെയ്ഡ് പോലത്തെ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കിടിലൻ ഐറ്റം ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് Anika Designs മറ്റൊരിടത്ത് ഇത് കിട്ടത്തില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ ടോപ്പിന്റെ എൻഡിൽ വന്നിട്ട് ലേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം forty seven forty eight length വരെ വെച്ചിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു അജറക്കിന്റെ പ്രീമിയം കോട്ടൺ കളക്ഷൻസ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നമുക്ക് മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം കോട്ടൺ എപ്പോഴും നമുക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആണെന്നുള്ളത്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക എല്ലാവരും സാധിക്കുന്നവരൊക്കെ. ഇപ്പൊ ഈ പറയുന്ന പോലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് അല്ല. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു റേറ്റിന് മറ്റൊരിടത്തും കിട്ടത്തില്ല. അപ്പം ഇപ്പൊ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കുക, സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പൊ വേഗം ആയിക്കോട്ടെ. എന്താ പറയാ, മീഡിയം ടു ഡബിൾ. നമുക്കിപ്പം സൈസ് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ പ്ലസ് സൈസുകാർക്കും കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയതുകൊണ്ടാണ് നമുക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന് ഇത്രയും ഡിമാൻഡ് വന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്താ, സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.